അഖില ഭാരത അയ്യപ്പ സേവാ സംഘം നൂറ്റി അൻപത്തിരണ്ടാം ശാഖയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠയ്ക്കുള്ള തേക്ക് മരത്തിന് സ്വീകരണമൊരുക്കി. കൊടിമര ഘോഷയാത്രയുടെ സ്വീകരണ സമ്മേളനം അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തുവെന്നും ഭാരവാഹികൾ അടിമാലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
അഖില ഭാരത അയ്യപ്പ സേവാ സംഘം നൂറ്റി അൻപത്തിരണ്ടാം ശാഖയുടെ മേൽനോട്ടത്തിൽ പ്രവർത്തിച്ചു വരുന്ന ആനച്ചാൽ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിമര പ്രതിഷ്ഠയ്ക്കുള്ള തേക്കുമരം തൊടുപുഴയിലെ കരിങ്കുന്നത്തു നിന്നും ഘോഷയാത്രയായി ക്ഷേത്ര സങ്കേതത്തിൽ എത്തിയതായി ഭാരവാഹികൾ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കൊടിമര ഘോഷയാത്രയുടെ സ്വീകരണ സമ്മേളനം അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. സംഘം കേരള സ്റ്റേറ്റ് കൗൺസിൽ ജോയിന്റ് സെക്രട്ടറിയും ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റുമായ എം ആർ രാജൻ അധ്യക്ഷത വഹിച്ചു. Secretary Pradeep G Nair, vice president Raveendran Nair, treasurer Sukumaran Nair എന്നിവർ സംസാരിച്ചു. ഘോഷയാത്രയിൽ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ഭക്തജനങ്ങൾ പങ്കെടുത്തുവെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. News bureau, Adimali.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.